നീ വരാനായി കാത്തിരിപ്പൂ ഞാൻ. ആത്മനാഥ നിത്യം മാനസത്തിൻ വാതിൽ തുറന്നിടുന്നു. സ്നേഹനാഥ നിത്യം സക്രാരിയിൽ നീ വന്നു വാണിടണേ. ഓസ്തിയായി ഇന്നുമെൻ ഉള്ളിലണയും നേരം എന്തു ഞാൻ നന്ദിയാ നൽകിടേണം ദൈവമേ. നിന്നിലൊന്നലിഞ്ഞിടുവാൻ, നിന്നിലൊന്നായി തീരുവാൻ കൊതിയെനിക്കുണ്ട്. ആത്മനാഥനെ ഉരുകി ഉരുകി തീർന്നിടാം ഒരു മെഴുകുതിരി പോൽ ഞാൻ. എന്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പോൾ ഞാൻ. ഇടറുമെൻ വഴികളിൽ കാവലായി നീക്കണേ. അഭയമേകി എന്നെ നീ അരുണമായി കാക്കണേ. സ്നേഹമായി അലിഞ്ഞിടണേ, ഉള്ളിൽ നീ നിറയണമേ. ഇടയ സ്നേഹമേ, കനിവിൻ ദൈവമേ, ഉരുകി ഉരുകി തീർന്നിടാം ഒരു മെഴുകുതിരി പോൽ.
ഒരു ഗാനവുമായി എത്തുന്നു ക്രിസ്റ്റി എബ്രാഹിം. വളരെ ആവശ്യമാണ്. അവിടുത്തെ കാണുവാനും തിരിച്ചറിയുവാനും അവൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ മനുഷ്യന് ക്രിസ്തു സമകാലികനല്ല. ആ ആഗ്രഹ സാഫല്യത്തിന്റെ ഒരു വഴിയാണ് പുണ്യചരിതരായ മനുഷ്യരിൽ നാം കാണുന്നത്. ക്രിസ്തു അവരിൽ ഇന്നും ജീവിക്കുന്നു, അവരിലൂടെ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ നാം ക്രിസ്തുവിനോട് ഓരോ ആഗ്രഹങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. നമ്മെ പോലെ തന്നെ ജീവിതത്തിന്റെ പല വെളിച്ചത്തിലും ഇരുളിലും ജീവിച്ചവരാണ് ഇന്നത്തെ വിശുദ്ധർ. ദൈവത്തിനോടുള്ള സ്നേഹത്തെ പ്രതി രക്തസാക്ഷിത്വം വഹിച്ച ധീരനായ പുണ്യാത്മാവാണ് വിശുദ്ധ ഗീവർഗീസ് പുണ്യാളൻ. മഹാരക്തസാക്ഷി എന്നാണ് ഗ്രീക്കുകാർ അദ്ദേഹത്തെ സംബോധന ചെയ്തിരുന്നത്. പല പൗരസ്ത്യ രാജ്യങ്ങളുടെയും മധ്യസ്ഥൻ കൂടിയാണ് വിശുദ്ധ ജോർജ്. കോൺസ്റ്റന്റിനോപ്പിൾ ചക്രവർത്തി തന്നെ കോൺസ്റ്റന്റിനോപ്പിളിൽ 4 പള്ളികളാണ് വിശുദ്ധ ജോർജിന്റെ നാമത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ലോകമാസകലം അഖില രക്തസാക്ഷികൾക്കും വിശുദ്ധരോടുള്ള ഭക്തിയും വിശുദ്ധന്റെ പല തീർത്ഥ സ്ഥലങ്ങളും വിശുദ്ധ ജോർജിന്റെ മഹത്വമേറിയ രക്തസാക്ഷിത്വം മധ്യസ്ഥന്റെ ശക്തിക്ക് തെളിവാണ്.
മെറ്റഫെറസ്റ്റസ് എന്ന ഗ്രന്ഥകാരന്റെ വിവരണമനുസരിച്ചാണ് ജോർജിന്റെ മാതാപിതാക്കൾ കുലീനരായിരുന്നെന്നും ജോർജിന്റെ പിതാവിന്റെ മരണശേഷം അമ്മയോടൊപ്പം പാലസ്തീനായിലേക്ക് പോയി എന്നും നമുക്ക് മനസ്സിലാക്കുന്നത്. ക്രിസ്തു മതം ഉപേക്ഷിക്കുവാൻ വളരെയധികം ചക്രവർത്തികൾ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചുവെങ്കിലും ഈശോയോടുള്ള അതിയായ സ്നേഹത്തിന് വേണ്ടി അതെല്ലാം ഛേദിച്ച് അദ്ദേഹം ജോർജിന്റെ ശിരസിന്റെ ഛേദിക്കപ്പെട്ടായ ശിരസായി ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് ചരിത്രം ആവർത്തിക്കുന്നുണ്ട്. വിശുദ്ധ ഗീവർഗീസിന്റെ പ്രതിമയിൽ അദ്ദേഹത്തെ നാം കുതിരപ്പുറത്താണ് കാണുന്നത്. തന്റെ വിശ്വാസവും ധീരതയും വഴി പിതാവിനോടുള്ള ആ ഒരു സ്നേഹത്തിന് വേണ്ടിയാണ് അതിന്റെ പ്രതീകമായി നാം ഇതിനെ സൂചിപ്പിക്കുന്നത്. കുതിരയുടെ പാദങ്ങളുടെ കീഴിൽ കുന്തത്തിന്റെ കുത്തേറ്റ് വലയുന്ന കാളസർപ്പം. സർപ്പത്തെ കൊന്ന് രാജകുമാരി ലിബിയായെ രക്ഷിച്ചു എന്നുള്ളത് 12-ാം നൂറ്റാണ്ടിലുണ്ടായ ഒരു ഇറ്റാലിയൻ ഐതിഹ്യമാണ്. പ്രിയമുള്ളവരെ, വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ധീരസഹനത്തെ മാതൃകയാക്കുവാൻ നാം ഓരോരുത്തരും തയ്യാറാകണം. ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ലോകസുഖങ്ങൾ ഉപേക്ഷിക്കണം. അവിടുത്തെ കുരിശിൽ അഭിമാനം കൊള്ളുവാനും ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം നാം ഏവരും വഹിക്കണമെന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ആദ്യം തന്നെ ഒരു കഥയുമായി എത്തുന്നു തെരേസ് ജോർജ്.
മാറുന്നു നെഞ്ചോടു ചേർത്തെന്റെ ഈശോ, ആ ചങ്കിലെ ചൂടേകിയിന്ന് പ്രാണൻ വെടിഞ്ഞെന്റെ ഈശോ, സ്വന്തം ജീവൻ പകർന്നേകിയിന്ന്. നിന്നിൽ വളരുവാൻ, എന്നിൽ കുറയുവാൻ, നീയായി മാറും നീ തിരുബലിയിൽ. നിന്നിൽ വളരുവാൻ, എന്നിൽ കുറയുവാൻ, നീയായി മാറും നീ തിരുബലിയിൽ. ഈശോയും ഞാനും ഒന്നാകും നേരം കാരുണ്യം കനലായി നാവിൽ അലിയുന്നു.
ഹൃത്തിനുള്ളിൽ അലിയും നീ ബലിയായി മാറുന്നു. ഉള്ളിനുള്ളിൽ വാഴുമ്പോൾ ആത്മം നിറയുന്നു. ഹൃത്തിനുള്ളിൽ അലിയും നീ ബലിയായി മാറുന്നു. ഉള്ളിനുള്ളിൽ വാഴുമ്പോൾ ആത്മം നിറയുന്നു. മൗനമാം സ്നേഹമായി, മന്നയായി അന്നമായി ഈ തിരുബലിയിൽ. മൗനമാം സ്നേഹമായി, മന്നയായി അന്നമായി ഈ തിരുബലിയിൽ. നിന്നിൽ വളരുവാൻ, എന്നിൽ കുറയുവാൻ, നീയായി മാറുന്നേ തിരുബലിയിൽ. നിന്നിൽ വളരുവാൻ, എന്നിൽ കുറയുവാൻ, നീയായി മാറുന്നേ തിരുബലിയിൽ. ഈശോയും ഞാനും ഒന്നാകും നേരം കാരുണ്യം കനലായി നാവിൽ അലിയുന്നു. ഉരുകും നോവിൽ നിറയും നേരം ഉയിരായി മാറുന്നു. കരയും കണ്ണിൽ കരമായി നീ കണ്ണീർ മായ്ക്കുന്നു. ഉരുകും നോവിൽ നിറയും നേരം ഉയിരായി മാറുന്നു. കരയും കണ്ണിൽ കരമായി നീ കണ്ണീർ മായ്ക്കുന്നു. സ്നേഹമാം ദൈവമായി എന്നുമെൻ ജീവനായി ഈ തിരുബലിയിൽ.
ഇളയവൻ അവനായിരുന്നു. അവൻ തന്റെ അച്ഛന്റെ ആട്ടിൻപറ്റങ്ങളെ മേയിച്ചുകൊണ്ടിരുന്നു. തമ്പുരു മീട്ടുന്നതിൽ അവൻ പ്രഗത്ഭനായിരുന്നു. അക്കാലത്ത് അയൽദേശക്കാരായ ഫിലിസ്ത്യർ പാവപ്പെട്ട ഇസ്രായേൽ ജനത്തിനെ ആക്രമിക്കുമായിരുന്നു. അവർക്ക് നേതാവായി ഗോലിയാത്ത് എന്നു പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഭീമാകാരൻ, മല പോലെയുള്ളവൻ, 6 മുഴത്തിലധികം ഉയരം, അതിനൊത്ത വണ്ണം. അവന്റെ തലയിൽ ഒരു പിച്ചള തൊപ്പിയുണ്ടായിരുന്നു. ഇത് കണ്ടാൽ ആരെങ്കിലും വിറയ്ക്കാതിരിക്കുമോ? ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമല്ലായിരുന്നു. ഫിലിസ്ത്യരുടെ ശല്യം മൂലം ഇസ്രായേൽ ജനങ്ങൾക്ക് കിടന്നു പൊറുക്കാൻ പറ്റാത്ത സ്ഥിതിയായി. ഇസ്രായേലിലെ സാവൂൾ രാജാവ് പോലും ഭയന്ന് വിറച്ചാണ് കഴിഞ്ഞുകൂടിയിരുന്നത്. ഈ സന്ദർഭത്തിൽ രാജാവ് ഒരു വിളംബരം നടത്തി. ശക്തിമാനായ ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ കഴിവുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ മുന്നോട്ട് വരിക. നാട്ടിലെ അംഗവീരന്മാർ പോലും ഈ വിളംബരം കേട്ട് തലയെ ഉള്ളിലേക്ക് വലിക്കുകയായിരുന്നു. എന്നാൽ ബാലനായ ദാവീദ് രാജസന്നിധിയിലേക്ക് ചെന്ന് പറഞ്ഞു, ശക്തിമാനായ ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ ഞാൻ തയ്യാറാണ്, അടിയനെ അനുവദിച്ചാൽ മാത്രം മതി. എന്നാൽ സാവൂൾ രാജാവിന് ചിരിയാണ് വന്നത്. ഇത്തിരിയുള്ള ഈ കൊച്ചു ബാലൻ എങ്ങനെയാണ് ആ മലനെ തോൽപ്പിക്കുക? എങ്കിലും അവന്റെ ധീരതയെക്കുറിച്ച് കേട്ടറിഞ്ഞ രാജാവ് ദാവീദിനെ അനുഗ്രഹിച്ചു പറഞ്ഞയച്ചു. കൊച്ചു ദാവീദ് കയ്യിൽ കവിണയും തോട്ടിൽ നിന്ന് പെറുക്കിയ 5 കല്ലുകളുമായി ഗോലിയാത്തിന്റെ സന്നിധിയിലേക്ക് എത്തി. അവിടെ എത്തിയപ്പോൾ ഗോലിയാത്ത് ചോദിച്ചു, നീ എന്താ തെറ്റാലി കൊണ്ടിരുന്നിരിക്കുന്നത്? ഞാനെന്താ ഇത് വളർത്തുമൃഗമാണോ? ഇവിടെ വാ, നിന്റെ മാംസം പക്ഷിമിതാദികൾക്ക് പിച്ചി ചീന്തി. എന്നാൽ ബാലനായ ദാവീദ് ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഗോലിയാത്തിനോട് പറഞ്ഞു, ഇന്ന് ദൈവം നിന്നെ എന്റെ കൈകളിൽ ഏൽപ്പിക്കും. അങ്ങനെ ഇസ്രായേൽ ജനങ്ങൾക്ക് ഒരു ദൈവമുണ്ടെന്ന് ലോകമെല്ലാം അറിയും. ഗോലിയാത്തിന് ദേഷ്യം മൂത്ത് ദാവീദിനെ ആക്രമിക്കാൻ ചെന്നു. ദൈവം തന്റെ പക്ഷത്തുള്ളതുകൊണ്ട് ദാവീദ് പേടിച്ചില്ല. ദാവീദ് കല്ലെടുത്ത് കവിണയിൽ വെച്ച് ഗോലിയാത്തിന്റെ നെറ്റിക്ക് ആഞ്ഞുകൊണ്ടു. ഗോലിയാത്ത് മല പോലെ നിലംപതിച്ചു. ഒരു നാടിനെ മുഴുവൻ വിറപ്പിച്ച ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ നിസ്സാരനായ കൊച്ചു ദാവീദിന് സാധിച്ചത് ദൈവം അവന്റെ കൂടെയാണ്. അതുപോലെ തന്നെ പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ എല്ലാ പ്രതിസന്ധികളും അതിജീവിക്കാൻ സാധിക്കുന്നു. നമസ്കാരം.